ഉൽപ്പത്തി പുസ്തകം 1:26 പഠിച്ചാൽ മനുഷ്യന്റെ സൃഷ്ടിപ്പിലും യേശുവിന്റെ സാന്നിധ്യവും യേശുവിന്റെ അധികാരത്തിന്റെ പ്രവൃത്തി ഉണ്ടായിരുന്നു. വായിക്കാം 1:26.
നാം നമ്മുടെ സ്വരൂപത്തിൽ
നാം നമ്മുടെ സ്വരൂപത്തിൽ, ക്രിസ്തു ദൈവം അവരുടെ സ്വരൂപത്തിൽ, മനുഷ്യന്റെ സൃഷ്ടിപ്പിൽ. 3:22 യഹോവയായ ദൈവം മനുഷ്യൻ നന്മതിന്മകളെ അറിവാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലെ. ഉൽപ്പത്തി പുസ്തകം എഴുത്തുകാരൻ പ്രസ്താവിക്കപ്പെടുക മനുഷ്യന്റെ സൃഷ്ടിപ്പിലും യേശുവിന്റെ അധികാരം, യേശുവിന്റെ സാന്നിധ്യം. അത് കഴിഞ്ഞതിന് ശേഷം കർത്താവാകുന്ന യേശു ക്രിസ്തുവിൻ്റെതാകുന്ന അധികാരത്തിന്റെ മറ്റൊരവസ്ഥ. ഈ അധികാരം എടുത്തു കളയാൻ യേശുവിന് മാത്രമേ കഴിയത്തുള്ളൂ. എന്താ തെളിവ്? വെളിപ്പാട് പുസ്തകം 20:2 മുതൽ വാക്യങ്ങൾ വായിക്കാം.
അവൻ പിശാചും സാത്താനും എന്നുള്ള പഴയ പാമ്പായ മഹാസർപ്പത്തെ പിടിച്ച് 1000 ആണ്ടേക്ക് ചങ്ങലയിട്ടു.
ആ ആ ആ
1000 ആണ്ട് കഴിയുവോളം ജാതികളെ വഞ്ചിക്കാതിരിപ്പാൻ.
ആ തുടർന്ന് വാക്യം വായിക്കപ്പെടുമ്പോൾ ഇത് കർത്താവിന്റെ മരണത്തിന് ശേഷം കർത്താവാകുന്ന യേശു ക്രിസ്തു പുനരുത്ഥാനം ചെയ്തതിനു ശേഷം ആണ് ഈ വെളിപ്പാട് പുസ്തകത്തിൽ വിസ്തരിക്കപ്പെടുന്നത്. കർത്താവാകുന്ന യേശു ക്രിസ്തുവിന്റെ മേലുള്ള അധികാരം കാലഘട്ടങ്ങൾ എത്ര കടന്നുപോയാലും അധികാരത്തിന്റെ മണ്ഡലങ്ങൾ പുസ്തകത്തിൽ എഴുതി ചേർക്കപ്പെട്ടിട്ടുള്ളത് ഞങ്ങൾ വിശ്വസിച്ചു പറയുക. ഈ ലോകത്തിൽ അധികാരിയായിരിക്കുന്ന അധികാരവർഗങ്ങളെ മാറ്റി കർത്താവാകുന്ന യേശു ക്രിസ്തു അധികാരത്തോടെ മധ്യാകാശത്തിൽ വരുമെന്നും അവൻ അവനിൽ വിശ്വസിക്കുന്നവരെ തന്റെ ദേശത്തിലേക്ക് കൊണ്ടുപോകുമെന്നും മാത്രമല്ല അവനോടൊപ്പം വാഴുവാൻ 1000 വർഷത്തിൻ്റെതാകുന്നൊരവസ്ഥ ക്രിസ്തുവിന്റെ അധികാരത്താൽ ക്രിസ്തു നിമിത്തമായി ഭൂമിയിൽ സംഭവിക്കപ്പെടുവാൻ പോകുന്നെന്നും ആ നിമിഷത്തിൽ അന്നത്തെ അധികാരി, ഇന്നത്തെ അധികാരി, ഇന്നലത്തെ അധികാരിയായിരിക്കുന്നവനെ ആ അധികാരത്തിന്റെ പേരിൽ വാണുകൊണ്ടിരുന്ന നാമമുള്ള മഹാസർപ്പമായ ആ വ്യക്തിത്വത്തെ 1000 ആണ്ടേക്ക് ചങ്ങലയിലിടുവാൻ അധികാരമുള്ള ഒരു വ്യക്തിത്വമുണ്ടെങ്കിൽ യേശുവിന് മാത്രമേ ഉള്ളുവെന്ന വരും കാലഘട്ടത്തിൽ സംഭവിക്കപ്പെടുവാൻ പോകുന്ന കാലവിഷയങ്ങളാണ് ഞാൻ നിങ്ങളോട് ഇന്ന് രാത്രി വിളിച്ചു പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ യേശുവിൽ വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ ഈ നാട്ടിൽ നിന്ന് പോകുവാൻ സമയമായി. ഞങ്ങൾ ഇവിടെ നിന്ന് പോയാലും ഞങ്ങളെ ദൈവത്തിന്റെ പദ്ധതി പ്രകാരം 1000 ആണ്ടേക്ക് അവനോടുകൂടി അവന്റെ മക്കളായി വാഴുവാൻ ഞങ്ങളെ ദൈവം നിയമിച്ചാക്കി വച്ചിരിക്കുമ്പോൾ ഞങ്ങളുടേതാകുന്ന നന്മകൾക്ക് ഇന്നലകളിൽ വിരുദ്ധമായി പ്രവർത്തിച്ചവനെ പിടിച്ചു കെട്ടുവാൻ അധികാരമുണ്ടെന്ന് ഞങ്ങൾ യേശുവിൽ വിശ്വസിക്കുന്നു. ആകയാൽ ഇത്തരത്തിലൊരു വിശ്വാസം ഏതെങ്കിലും നിലവാരത്തിൽ നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുമെങ്കിൽ പുത്രനിൽ വിശ്വസിച്ചാൽ, ഈ രാത്രിയിൽ വിശ്വസിച്ചാൽ നിങ്ങൾക്കും പുത്രന്റെ വരവിൽ എടുക്കപ്പെടുവാൻ സാധിക്കുമെന്നും അവനോടുകൂടി 1000 ആണ്ട് മാത്രമല്ല നിത്യമായി വാഴുവാൻ ഒരു പദ്ധതി ഈ വിശുദ്ധ വേദപുസ്തകം പരാമർശിക്കപ്പെടുകയാ.